ഹലോ കൂട്ടുകാരെ, ശിവാത്മിക വ്ളോഗിലോട്ട് സ്വാഗതം. ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഉദയഗിരി ഫോർട്ടിലാണ്. അത് ഏകദേശം 90 ഏക്കറിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഇത് kanyakumari ഡിസ്ട്രിക്റ്റിൽ thuckalay-ക്കടുത്ത് പുലിയൂർ കുറിച്ചി എന്ന സ്ഥലത്താണ്. കോട്ടയ്ക്കകത്തോട്ട് കയറാനുള്ള എൻട്രി 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് 30 രൂപയാണ് ഫീ. ഗായ്സ്, ഇവിടെ പക്ഷികളും മയിലുകളും മുയലുകളും ഒരുപാട് മാനുകളും പാമ്പുകളും ഉണ്ട്. ഗായ്സ്, ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്, പക്ഷേ എല്ലാം പൊട്ടിപ്പൊളിച്ച് പോയെന്നേ ഉള്ളൂ.
ഗായ്സ്, ഇവിടെ പാർക്കുണ്ട്. നമ്മൾ എത്തിയപ്പോൾ ഉച്ചയായി. അതുകൊണ്ട് തന്നെ ഭയങ്കര വെയിലായിരുന്നു. അതുകൊണ്ട് കളിക്കാൻ പറ്റിയില്ല. നിങ്ങൾ വരണമെങ്കിൽ രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമാണ് വരേണ്ടത്. ഗായ്സ്, ഇവിടെ ഒരുപാട് തത്തകളുണ്ടായിരുന്നു. അതിലൊന്ന് മാത്രം നമ്മളോട് നല്ല കൂട്ടായിരുന്നു, നല്ല സംസാരിക്കും. നമ്മൾ കാത്തുക്കുട്ടി എന്ന് പറഞ്ഞപ്പോൾ തിരിച്ച് അതുപോലെ പറഞ്ഞു. പക്ഷെ ദേ ഇവിടെ ഒരു ഏർമാടം. ഇനിയാണ് നമ്മൾ ഫോർട്ടിന്റെ പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് പോകുന്നത്. ശവകുടീരത്തിലേക്ക് പോകുന്ന വഴി രണ്ട് സൈഡും കാടാണ്. രണ്ട് സൈഡും തേക്ക് മരങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നു. നമ്മൾ പോകുമ്പോൾ ചെറുതായിട്ട് ഇതൊക്കെ പേടിയാകും, ഒറ്റയ്ക്ക് പോവല്ലേ. ഡിലനോയി എന്ന ഡച്ചുകാരനെയാണ് മാർത്താണ്ഡവർമ്മ തടവിലാക്കിയത്. അദ്ദേഹത്തിന്റെ ടോംബ് ഇവിടെ തന്നെയാണ്. ഇതിനകത്താണ് ഡിലനോയുടെയും ഭാര്യയുടെയും മക്കളുടെയും ശവകുടീരമുള്ളത്. ഇതൊക്കെയാണ് ഉദയഗിരി ഫോർട്ടിന്റെ വിശേഷം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്ത് കിടക്കുന്ന ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ ബൈ.